Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ചെറിയ ടിപ്സുകളാണ്, എന്നിരുന്നാൽ പോലും നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെയൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ദാ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് അറിയാലോ ഇപ്പോൾ ഒക്കെ ചക്കക്കുരുവൊക്കെ ഒരുപാട് കിട്ടുന്ന സീസണാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുക എന്നുള്ളതാണ് ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിൽ നമുക്ക് ഇതേപോലെ കത്തി തട്ടിയിട്ടുള്ള ഇതേപോലെ മുറിഞ്ഞു പോയിട്ടുള്ള ചക്കക്കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം ഒന്ന് മാറ്റുക കേട്ടോ. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നില്ല, അത് പെട്ടെന്ന് തന്നെ കേടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ചക്കക്കുരു നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഇതേപോലെ സിബ്ലോക്ക് കവറിലോ ഒക്കെ ആക്കിയിട്ട് എയറൊന്നും കടക്കാത്ത രീതിയിൽ തന്നെ ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരുപാട് നാളിത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ടൈറ്റാക്കിയിട്ട് ഇതേപോലെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ചക്കക്കുരു തൊലി കളയുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും മടിയുള്ള കാര്യമാണല്ലേ. നമ്മൾ ചിരണ്ടി ചിരണ്ടി അങ്ങനെ ഒരുപാട് ടൈം എടുത്തിട്ടൊക്കെ ആയിരിക്കും അത് വൃത്തിയാക്കി എടുക്കുന്നുണ്ടാവുക. എന്നാൽ വളരെ സിമ്പിളായിട്ട് ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് തൊലി കളയാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ നാലായിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ മുറിച്ചെടുക്കുമ്പോഴേക്കും തന്നെ അതിലുള്ള ആ ഒരു തൊലി കംപ്ലീറ്റ് അടർന്നു വരാനായിട്ട് തുടങ്ങും കേട്ടോ. വളരെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ചക്കക്കുരു ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. മാത്രമല്ല നമുക്കതിൻ്റെ ആ ഒരു ബ്രൗൺ കളറിലുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് കളയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് പോഷക ഗുണങ്ങൾ ഉള്ളതാണ് അതിൽ കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇടിച്ചക്ക നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ടൈമൊക്കെ എടുത്തിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ഇടിച്ചക്ക പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ നമുക്ക് കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്കിതാ ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ആക്കിയെടുത്തതിന് ശേഷം ഈ ഒരു വലുപ്പത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം നമ്മളിത് ചെയ്യണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കറ അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്, ഒരു പകുതി വരെയൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതൊരു 2-3 പ്രാവശ്യം ക്രഷ് ചെയ്തെടുത്തപ്പോഴേക്കും തന്നെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പണി നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനൊക്കെ നമുക്ക് ഇതുകൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ജാറിലൊന്നും ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെയാണ് സ്ലൈഡല്ലേ. അപ്പോൾ ഒരുപാട് സ്ലൈഡൊക്കെ ഉപയോഗിക്കുന്നവർ അതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളിരിക്കുമ്പോൾ ഇപ്പോൾ ഇതേപോലെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് നാൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തുരുമ്പ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കളറൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഇതേപോലെ ഒരു ടിന്നിലൊക്കെ ഇട്ട് വെക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് എക്സ്പയർ കഴിഞ്ഞ പൗഡറൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. വളരെ കുറച്ച് മാത്രം ആ ഒരു സ്ലൈഡിലൊക്കെ ആവുന്ന പോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് അതിലൊട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കാതെ തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്, മിക്കവാറും എല്ലാവരും തന്നെ ഇതേപോലെയുള്ള റബ്ബർ ബാൻഡൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുമിച്ചിട്ട് ഇതേപോലെ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇതേപോലെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിട്ട് ഒന്നൊന്നിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കും. അത് പിന്നെ ആകെ ഒരു വൃത്തിയില്ലാത്ത രീതിയിലാവും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാവും നമുക്കത് കിട്ടുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയാണുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അത് ഞാനൊരു ടിന്നിലേക്ക് ഇതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. എന്നിട്ട് വീണ്ടും അതിലേക്ക് കുറച്ച് പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുലുക്കിയിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ അതിൽ ഒന്നൊന്നിലും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല ഫ്രഷായിട്ട് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇത് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ പഴം ഒരുപാട് നാൾ നമ്മൾ എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഒരുപാട് ഓവറായിട്ട് പഴുത്തു പോയിട്ടുള്ള പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ നമുക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലേ. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഒരു പക്ഷേ നമ്മളതെല്ലാം കളയുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇങ്ങനെയുള്ള പഴങ്ങളൊന്നും കളയേണ്ട കാര്യമില്ല. നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന രണ്ട് രീതികളാണ് ഞാനിനി കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഓവറായിട്ട് പഴുത്തു പോയിട്ടുണ്ട്. എന്നാൽ ചീഞ്ഞ പഴമൊന്നും അല്ല കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ ഓവറായിട്ട് പഴുത്ത് പോയിട്ടുള്ള പഴത്തിൽ ഒരുപാട് പോഷക ഗുണങ്ങൾ ഉള്ളതാണ്. അപ്പോൾ അത് കളയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കിതിലുള്ള തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ അത് വലിയ പഴമാണെന്നുണ്ടെങ്കിലും അതുപോലെ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഏതൊരു പഴം ആയിക്കോട്ടെ നമുക്ക് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ദാ ഇതേപോലെയുള്ള പഴം നമുക്കൊരു 3-4 പീസായിട്ട് ഇതേപോലെ നീളത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഈ ഇരിക്കുന്ന പഴങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു രീതിയാണ് കാണിക്കാൻ പോണേ കേട്ടോ. ഒരുപാട് പോഷകഗുണങ്ങളൊക്കെ ഉള്ളതാണ് പഴത്തിൽ. അപ്പോൾ ദാ എല്ലാം തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ചെറുപഴവും ഒക്കെ അരിഞ്ഞെടുത്തിരിക്കുകയാണ് ഈ ഒരു കനത്തിൽ. അപ്പോൾ ഒന്ന് ഇതേപോലെ പാത്രത്തിൽ നന്നായിട്ടൊന്ന് നിരത്തിയിടുക കേട്ടോ. കുറച്ച് വലിയ പാത്രമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള സമയമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ടിത് ഉണങ്ങി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ എല്ലാം തന്നെ ഞാൻ 2 ദിവസം മാത്രമേ വെയിലത്തിട്ടിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ നല്ല പോലെ തന്നെ ഉണങ്ങി ഇതേ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് ഇത് നമുക്ക് കിട്ടേണ്ടത്. ഇത് ഇതുപോലെ കഴിക്കാനാണെന്നുണ്ടെങ്കിലും വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് വെയിലത്ത് ഇടാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓവനിൽ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓവനുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പഴമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. അതിൽ ഈർപ്പമൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും കേടാവൊന്നുമില്ല. അതുപോലെ നമുക്ക് പലഹാരം ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിൽ ഫില്ലിംഗ് ആയിട്ടോ പലഹാരത്തിൽ ഫില്ലിംഗ് ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത രീതി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ പഴം ഞാനിതിലേക്ക് ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പഴുത്ത് പോയത് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരുപാട് പഴുക്കാത്തതോ ഒക്കെ ആയതോ ഏത് പഴമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ദാ ഞാനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ഒരു വിസിൽ മാത്രം നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 2-3 ശർക്കര, അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പാനിയാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3-4 ഏലക്കായ നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ തോടൊന്ന് പൊട്ടിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 സ്പൂണോളം പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി നല്ലപോലെ പാനിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പഴം എങ്ങനെയാണ് ഇരിക്കണേന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് നല്ലൊരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ശർക്കര പാനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ചേർക്കാതെ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു പഴം വേവിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചിട്ട് ആ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മാത്രമല്ല കുറച്ചുകൂടി നാൾ നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതുമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ട് അതിലുള്ള ആ ഒരു വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അതിലുള്ള വെള്ളമൊക്കെ കുറച്ചൊക്കെ ഒന്ന് വറ്റി ഈ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ ഇത് കുറച്ച് നാൾ കൂടുതൽ നാൾ അങ്ങോട്ട് ഇരിക്കും. മാത്രമല്ല അതിനൊരു നല്ലൊരു ഫ്ലേവറും ഒക്കെ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ മാത്രം നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഏലക്കായും പഞ്ചസാരയോട് പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. അപ്പോൾ എള്ളിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് പോഷകഗുണങ്ങളുള്ളതാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ അതും നമുക്കൊരു 2 സ്പൂണോളമൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്ത എള്ള് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഓപ്ഷണലാണ്. കുറച്ചൊന്ന് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിത് തയ്യാറാക്കി കഴിക്കുമ്പോൾ ഇത് ഈ ഒരു രീതിയിൽ കഴിക്കാനാണെന്നുണ്ടെങ്കിലും വളരെ ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എള്ളൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനായാലും മുടിയുടെ ആരോഗ്യത്തിനായാലും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആവുകയും ചെയ്യും, വളരെ ടേസ്റ്റി ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷമാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ തണുത്ത് ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ കഴിക്കാനാണെന്നുണ്ടെങ്കിലും വളരെ ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ അപ്പോൾ ബ്രെഡിൻ്റെ കൂടെയോ ഇങ്ങനെ പലഹാരങ്ങളുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊഴുക്കട്ട പോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഒരുപാട് പഴമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ രീതികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാൽ ഒരുപാട് നാളത് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.